ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഹമാസിന്റെ ഉന്നത നേതാക്കൾ ദോഹയിൽ എത്തുമെന്ന കാര്യം ഉറപ്പാക്കിയ ശേഷമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. നീക്കം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് നേരത്തെ വിവരം ലഭിക്കാതിരിക്കാൻ ഇസ്രായേൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഖത്തറിനുമേൽ ആക്രമണം നടത്തുന്നതിനായി രണ്ട് മാസത്തിലേറെയായി ഇസ്രായേൽ സൈനിക നടപടികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകളുടെ പ്രധാന കേന്ദ്രമായി ദോഹ മാറിയിരുന്നു. ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥർ പതിവായി സന്ദർശിക്കുന്ന ഒരിടമായിരുന്നു ദോഹ. അതേസമയം ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ താവളവും കൂടിയായിരുന്നു ഇവിടം. ഹമാസിന്റെ മുഖ്യ മധ്യസ്ഥനായ അൽ ഹയ്യ വർഷങ്ങളായി ദോഹയിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഗാസയിലും വിദേശത്തുമുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിടുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇറാനിൽ ഇസ്മായിൽ ഹനിയയെയും ലെബനനിൽ സായിഹ് അൽ അറൂരിയെയും വധിച്ചതുപോലുള്ള ആക്രമണങ്ങളും ഓപ്പറേഷനുകളും ശത്രുരാജ്യങ്ങളിൽ മാത്രമാണ് ഇസ്രായേൽ അതുവരെ നടത്തിയിരുന്നത്. വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക മധ്യസ്ഥ പങ്ക് വഹിക്കുകയും യു എസിന്റെ വലിയ സൈനിക സാന്നിധ്യമുള്ളതുമായ ഒരു പരമാധികാര രാജ്യത്തിനെതിരായ ആക്രമണമായിരിക്കും ഖത്തറിൽ നടത്താൻ പോകുന്നതെന്ന് ഇസ്രായേലിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഖത്തറിനുമേൽ നടത്താൻ പോകുന്ന ആക്രമണത്തിന് തിങ്കളാഴ്ചയാണ് പ്രാഥമിക അനുമതി ലഭിച്ചത്. ഹമാസിനെ നിരീക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തമുള്ള ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന് യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശം ചർച്ച ചെയ്യാൻ മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥർ ദോഹയിൽ യോഗം ചേരുന്നുണ്ടെന്ന് രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിരുന്നു. എന്നാൽ കരാർ അംഗീകരിക്കാൻ ഖത്തർ പ്രധാനമന്ത്രി ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തിയ അതേ യോഗമായിരുന്നോ ഇതെന്ന് വ്യക്തമല്ല. ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ സി എൻ എന്നിനോട് വെളിപ്പെടുത്തി. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം അൽഹയ്യ ആയിരുന്നു. ആളെ തിരിച്ചറിയുന്നത് ഉറപ്പാക്കാൻ ഇസ്രായേൽ ഓപ്പറേഷൻ ഒരു ദിവസത്തേക്ക് വൈകിപ്പിച്ചു. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് അന്തിമാനുമതി ലഭിച്ചത്. വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് യു എസ് ഉടൻ തന്നെ ഖത്തറിനെ അറിയിക്കുമെന്നതിനാൽ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തോട് പറയാൻ ഇസ്രായേൽ അവസാന നിമിഷം വരെ കാത്തിരുന്നു. അതേസമയം ഈ അറിയിപ്പ് ഇരു രാജ്യങ്ങളും എങ്ങനെയാണ് കൈമാറിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നേരിട്ടുള്ള ഫോൺ വിളി അസ്വാഭാവികമല്ലാത്ത സാഹചര്യത്തിലും യു എസിന്റെ ഒരു പ്രധാന സഖ്യകക്ഷിക്കെതിരായ ആക്രമണത്തെക്കുറിച്ചുള്ള നിർണായക അറിയിപ്പ് വളഞ്ഞ വഴിയിലൂടെയാണ് അവർ കൈമാറിയത് എന്നാണ് വിവരം. U S Joint Chiefs of Staff ചെയർമാനും ഉന്നത ജനറലുമായ ഡാൻ കെയ്നാണ് ഓപ്പറേഷനെ കുറിച്ച് ട്രംപിനെ അറിയിച്ചത്. യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ട്രംപ് വിവരമറിയിക്കുകയും അദ്ദേഹം ഖത്തർ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഖത്തർ അധികൃതർക്ക് ഫോൺ കോൾ ലഭിക്കുന്നതിന് പത്ത് മിനിറ്റിന് മുൻപ് ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിൽ യു എസിന് ഒരു തരത്തിലുമുള്ള പങ്കില്ലെന്ന് സ്ഥാപിക്കേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ വേഗത്തിൽ ഏറ്റെടുത്തു. ഇതൊരു പൂർണ്ണമായും സ്വതന്ത്രമായ ഇസ്രായേലി ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. യു എസിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെന്നും വിവരമുണ്ട്.
ആക്രമണത്തെ രാഷ്ട്രഭീകരത എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വിശേഷിപ്പിച്ചത്. ഇതുവരെയും സമാധാന ചർച്ചകളിൽ സജീവമായിരുന്ന രാജ്യം ആക്രമണത്തോട് രൂക്ഷമായി പ്രതികരിച്ചു. ഹമാസ് ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും നെതന്യാഹു തകർത്തുവെന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയെന്നും ഷെയ്ഖ് അൽത്താനി വ്യക്തമാക്കി. ആക്രമണത്തിന്റെ എല്ലാ കാര്യങ്ങളിലും തനിക്ക് വളരെ അതൃപ്തിയുണ്ട് എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഗാസയിൽ ഹമാസ് നേതാക്കളായ യഹ്യ സിൻവാറിനെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെയും വധിച്ചതിനു ശേഷം ഉന്നയിച്ച അതേ അവകാശവാദമാണ് ഇസ്രായേൽ ഇത്തവണയും നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തുടക്കമായാണ് ഇസ്രായേൽ ഈ ആക്രമണത്തെ ചിത്രീകരിച്ചത്. യുദ്ധം തുടങ്ങി രണ്ടു വർഷം പൂർത്തിയാകുന്നതിന് ഇനി രണ്ടു മാസം മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് വസ്തുത. സമാധാന ചർച്ചകൾക്കും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇനി വ്യക്തമായ മാർഗവുമില്ലാത്ത സ്ഥിതിയാണ്. ഖത്തറിനെ ആക്രമിച്ചത് എന്തിനാണോ ആ ലക്ഷ്യം ബാക്കിയാണ് എന്നതാണ് ഇസ്രായേൽ നിലവിൽ നേരിടുന്ന പ്രധാന ലക്ഷ്യം. അൽഹയെയും ചർച്ചാ സംഘത്തെയും വധിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്ന് ചൊവ്വാഴ്ച രാത്രി തന്നെ ഹമാസ് വെളിപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിൽ അൽഹയയുടെ മകനടക്കം അഞ്ച് താഴെ തട്ടിലുള്ള ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. News desk Karma News.